ഉയർന്ന റാങ്കിലുള്ള പോലീസ് ഉദ്യോഗസ്ഥരെന്ന് പറഞ്ഞാകും നിങ്ങൾക്ക് വിളി വരിക. അവർ തിരിച്ചും മറിച്ചുമൊക്കെ ചോദിക്കും, ഒരു ചില്ലി കാശ് കൊടുക്കരുത്. ദൃശ്യ മോഡൽ പ്രചരണവുമായി കേരള പോലീസ് എത്തുകയാണ്. അതായത് കുറ്റം ചെയ്തതായി ആരോപിച്ചുകൊണ്ട് നമ്മുടെ ഫോണിലേക്കോ അല്ലെങ്കിൽ ഓൺലൈനിലേക്കോ പണം ആവശ്യപ്പെടുന്ന സൈബർ തട്ടിപ്പുകാർക്കെതിരെയാണ് ഇപ്പോൾ ദൃശ്യം സിനിമയിൽ ഒരുക്കിയ സീനിലെ വാക്കുകൾ ഉപയോഗിച്ച് തട്ടിപ്പുകാരുടെ ചോദ്യം ചെയ്യലിനെ പ്രതിരോധിക്കാൻ കേരള പോലീസ് തയ്യാറാകുന്നത്. ഡിജിറ്റൽ അറസ്റ്റെന്നും മറ്റും പറഞ്ഞുകൊണ്ടായിരിക്കും അവർ മൂന്നാമതും വന്ന് നിങ്ങളോട് ചോദിക്കുന്നത്. അവർ കേൾക്കുന്നത് തിരിച്ചും മറിച്ചുമായിരിക്കും. എന്നാൽ പൈസ ഒന്നും തന്നെ കൊടുക്കരുത് എന്നാണ് ഈ സന്ദേശത്തിലൂടെ പോലീസ് വ്യക്തമാക്കുന്നത്. ദൃശ്യം സിനിമയിലെ കഥാപാത്രം ജോർജ് കുട്ടി കുടുംബാംഗങ്ങളോട് പറയുന്ന രീതിയിലാണ് ഇപ്പോൾ ഇത് പോലീസ് ചിത്രീകരിച്ചിരിക്കുന്നത്. ഉയർന്ന റാങ്കിലുള്ള പോലീസ് ഉദ്യോഗസ്ഥരെന്ന് പറഞ്ഞായിരിക്കും വിളിക്കുന്നത്. യൂണിഫോമിൽ വീഡിയോ കോൾ വരെ അവർ ചെയ്തേക്കാം. എന്തൊക്കെ പറഞ്ഞാലും പണം കൈമാറരുത്. ഉടൻ തന്നെ 1930 എന്ന നമ്പറിൽ വിളിച്ച് സൈബർ പോലീസിനെ വിവരം അറിയിക്കണം. നമ്മുടെ അന്വേഷണ ഏജൻസികൾക്ക് സംശയാസ്പദമായ രീതിയിൽ കണ്ടെത്തുന്ന ഏത് അക്കൗണ്ടും നിയമപരമായി തന്നെ മരവിപ്പിക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ പരിശോധനയ്ക്കായി നിങ്ങളുടെ സമ്പാദ്യമോ പണമോ കൈമാറാൻ ഒരിക്കലും അവർ ആവശ്യപ്പെടില്ല എന്ന് തന്നെ പോലീസ് ഓർമ്മിപ്പിക്കുന്നു. സിനിമയിൽ പോലീസ് എങ്ങനെ ചോദ്യം ചെയ്താലും കുറ്റസമ്മതം നടത്തരുത് എന്നാണ് ജോർജ് കുട്ടി ദൃശ്യം സിനിമയിൽ കുടുംബാംഗങ്ങളോട് പറയുന്നത്. അതായത് ഇന്നത്തെ ഡിജിറ്റൽ യുഗത്തിൽ സൈബർ സാമ്പത്തിക തട്ടിപ്പുകളൊക്കെ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് പൊതുജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ സർക്കാർ തലത്തിൽ നിരവധി സംവിധാനങ്ങൾ പോലീസ് തന്നെ ഒരുക്കുന്നത്. തട്ടിപ്പുകാർ ഉപയോഗിക്കുന്ന ഫോൺ നമ്പറുകളും സമൂഹ മാധ്യമ അക്കൗണ്ടുകളും പൊതുജനങ്ങൾക്ക് തന്നെ നേരിട്ട് പരിശോധിച്ച് തിരിച്ചറിയാനാകുമെന്ന് തന്നെ കേരള പോലീസ് വ്യക്തമാക്കുകയാണ്. അത് പരിശോധിക്കുന്നതിലേക്ക് വേണ്ടി ചെയ്യേണ്ട ഒരു കാര്യം www.cybercrime.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിച്ച് റിയോട്ട് ആൻഡ് ചെക്ക് സസ്പെക്ട് എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. തുടർന്ന് സസ്പെക്ട് ആൻഡ് റിപ്പോസിറ്ററി എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുന്നതിലൂടെ സംശയാസ്പദമായ ഫോൺ നമ്പറുകൾ, ബാങ്ക് അക്കൗണ്ടുകൾ, UPI ID, സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകൾ, ഇമെയിൽ വിലാസങ്ങൾ എന്നിവ പരിശോധിക്കാൻ നമുക്ക് തന്നെ സാധിക്കും. ഏതെങ്കിലും ഡിജിറ്റൽ തട്ടിപ്പിന് ഉപയോഗിക്കുന്ന നമ്പറോ ഐഡിയോ ആണെങ്കിൽ അക്കാര്യം ഉടൻ തന്നെ വെബ്സൈറ്റിൽ കാണിക്കുകയും ചെയ്യും. പൊതുജനങ്ങളുടെ സഹായം തേടി കേരള പോലീസാണ് സൈബർ കുറ്റകൃത്യങ്ങൾ തടയുന്നതിൽ പൊതുജനങ്ങളുടെ സഹകരണം അത്യന്താപേക്ഷിതമെന്ന് വ്യക്തമാക്കുന്നത്. തട്ടിപ്പുകാർ ഉപയോഗിക്കുന്ന വെബ്സൈറ്റ് വിലാസം, WhatsApp number, Telegram handle, phone number, bank അക്കൗണ്ടുകൾ, ഇമെയിൽ വിലാസങ്ങൾ, സമൂഹ മാധ്യമ വിലാസങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള വിവരങ്ങൾ ഈ പോർട്ടൽ നൽകി പോലീസിനെ നമുക്കും സഹായിക്കാൻ സാധിക്കും. നമ്മുടെ ചെറിയൊരു സഹായം പോലീസിന് വലിയൊരു തട്ടിപ്പിനെ തന്നെ തടയാൻ സഹായിച്ചേക്കും എന്ന് തന്നെയാണ് പോലീസും വിലയിരുത്തുന്നത്. News desk Karma News.